ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നാം ഭഗവത്ഗീത തീർത്ഥയാത്ര നടത്തുകയാണല്ലോ. ഭഗവത്ഗീതയിലൂടെ യഥാർത്ഥ ജീവിത വിജയത്തിൻ്റെ മാർഗങ്ങളെ നാം കണ്ടെത്തുകയാണ്. നാം ഗീതയിലെ ഒന്നാം ശ്ലോകത്തിലൂടെയാണ് നമ്മുടെ യാത്ര ആരംഭിച്ചത്. അന്ധനായ ധൃതരാഷ്ട്രർ പ്രതിനിധീകരിക്കുന്നത് ജീവിതത്തിൽ കണക്കുകൂട്ടൽ തെറ്റിയ ആളുകളെയാണ്. അവരാണ് ധൃതരാഷ്ട്രരെ പോലെ വിലപിക്കുന്നത്. ധൃതരാഷ്ട്രൻ്റെ ചോദ്യം നമ്മൾ കണ്ടു, പക്ഷെ അത് പൂർണ്ണമായി കണ്ടില്ല. കാരണം അതിലൊരു ക്ലൈമാക്സ് ഉള്ളത് നാം ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം എന്നായിരുന്നു വെച്ചിരുന്നത്. എന്താണ് ആ ചോദ്യത്തിൻ്റെ ഉള്ളിലുള്ള ക്രക്സ് അഥവാ ക്ലൈമാക്സ്? ധൃതരാഷ്ട്രൻ തൻ്റെ മന്ത്രിയോട് ചോദിക്കുകയാണ്, ഹേ സഞ്ജയ, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എൻ്റെയും പാണ്ഡവരുടെയും സൈന്യം കിം അകുർവത്, എന്തു ചെയ്തു എന്നാണ് അതിൻ്റെ സ്ഥൂലാർത്ഥമെങ്കിലും അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല. കാരണം എന്തു ചെയ്തു എന്നാണെങ്കിൽ അവിടെ യുദ്ധമല്ലേ ചെയ്തത്, അതല്ല അതിൻ്റെ വിവക്ഷ ഉദ്ദേശ്യം. പിന്നെ കിം അകുർവത, അവരാൽ ഇത് എങ്ങനെ സംഭവിച്ചു എന്നാണ്. രണ്ട് കാര്യങ്ങളാണ് അവിടെ ധൃതരാഷ്ട്രൻ്റെ ചോദ്യത്തിൽ അങ്ങനെ ഒളിഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് കാണാൻ നല്ല ബുദ്ധി വേണം. ഇതൊക്കെ ഗുരുക്കന്മാർ പറയുമ്പോഴാണ് നമ്മളൊക്കെ അറിയുന്നത്. ആചാര്യന്മാരിലൂടെ വേണം അറിവ് കിട്ടാനെന്ന് പണ്ടുള്ളവർ വെറുതെയല്ല പറഞ്ഞത്. ഗീതാപുസ്തകം എടുത്തു വെച്ചുകൊണ്ടൊന്നും നമുക്ക് ഈ അറിവ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളെല്ലാവരും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം, ക്ലാസ് പഠിക്കണം, കേൾക്കണം, മറ്റുള്ളവർക്ക് അത് പ്രചോദനം കൊടുക്കണം എന്നൊക്കെ. കാരണം നമ്മൾ പഠിക്കാത്ത പലതും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് വ്യാസഭഗവാൻ. അത്ര ബുദ്ധി ഉള്ള ആളായിരുന്നു വ്യാസഭഗവാൻ. അതുകൊണ്ടാണ് മധുസൂദന സരസ്വതിയാണ് ഈ ഭഗവത്ഗീതയുടെ ധ്യാന ശ്ലോകം രചിച്ചതെന്ന് പറയും. മധുസൂദന സരസ്വതി എന്ന് പറഞ്ഞ വലിയൊരു ജ്ഞാനിയായ ഭക്തനുണ്ടായിരുന്നു. ഭഗവാന്റെ ഭക്തന്മാരിൽ പരമശ്രേഷ്ഠനായൊരു ഭക്തൻ, വലിയ ജ്ഞാനിയായിരുന്നു. അദ്ദേഹമാണ് എഴുതി വെച്ചത്, നമോസ്തുതേ വ്യാസവിശാല ബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര ഏനത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. ജ്ഞാനപ്രദീപം, ജ്ഞാനമാകുന്ന വെളിച്ചത്തെ പ്രജ്വാലിതം, ജ്വലിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
അപ്പൊ വെറും ചരിത്രം മാത്രമല്ല, ചരിത്രത്തിലൂടെ അറിവ്, മനുഷ്യനെ മാറ്റിയെടുക്കാനുള്ള അറിവിങ്ങനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അതിങ്ങനെ പ്രജ്വാലിതം. അപ്പം ഇപ്പം നമ്മുടെയൊക്കെ ഉള്ളിൽ ആ അറിവിങ്ങനെ വെളിച്ചം അങ്ങനെ മങ്ങി കെട്ട് കിടക്കുകയാണ്. അതിനെയാണ് നമ്മൾ ഈ ഗീതാ ക്ലാസ്സിലൂടെ കത്തിച്ചങ്ങനെ പ്രജ്വാലിതം ജ്വലിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ വ്യാസഭഗവാൻ ഒളിപ്പിച്ച ജ്ഞാനം? ധൃതരാഷ്ട്രനിലൂടെ ചോദിപ്പിക്കുകയാണ്, കിം അകുർവത്, എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഇതെങ്ങനെ സാധിച്ചു. കുർവത എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഇതെങ്ങനെ ഈ രീതിയിലായി, എന്താണ് സംഭവിച്ചത്? രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ഭീഷ്മ പിതാമഹൻ വീണു എന്നൊരു കാര്യം. രണ്ട്, ഭീഷ്മരെ പാണ്ഡവർക്ക് വീഴ്ത്താൻ പറ്റിയെന്ന്. അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങളാണത്. എങ്ങനെ, എന്തുകൊണ്ട് ഭീഷ്മൻ വീണു? രണ്ട്, എങ്ങനെ പാണ്ഡവർക്ക് ഭീഷ്മരെ വീഴ്ത്താൻ പറ്റി? കാരണം ഇതെല്ലാം ധൃതരാഷ്ട്രന്റെ കണക്കുകൂട്ടൽ പിഴയ്ക്കുന്ന ഒരു കാര്യമായിരുന്നു. എന്തുകൊണ്ട് ധൃതരാഷ്ട്രൻ ഈ ചോദിച്ചു വെച്ചാൽ, ധൃതരാഷ്ട്രർക്ക് ഉറപ്പായിരുന്നു ഭീഷ്മരെ തോൽപ്പിക്കാൻ ഭൂമിയിൽ ഒരു മനുഷ്യനില്ല. സാക്ഷാൽ കൃഷ്ണൻ പോലും തോറ്റുപോകും ഭീഷ്മരുടെ മുന്നിൽ. ഭീഷ്മരെ ഒരിക്കലും ആയുധകല കൊണ്ട്, ആയുധാഭ്യാസം കൊണ്ട്, ശസ്ത്രങ്ങളെ കൊണ്ട് തോൽപ്പിക്കാൻ സാധ്യമല്ല. പരശുരാമസ്വാമിയെ 21 വട്ടം ക്ഷത്രിയരെ ഒതുക്കിയ കാത്യ വീരാർജുനനെ പോലുള്ളവരെ ഒതുക്കിയ പരശുരാമസ്വാമിയെ തോൽപ്പിച്ച ആളാണ് ഭീഷ്മാചാര്യൻ. ഇനി കഥകൾ ഇനിയുണ്ട്. ലോകത്തിൽ അന്ന് തോൽവി അറിയാത്ത ഒരേ ഒരു മനുഷ്യർ ഭീഷ്മര് മാത്രമേ ഉള്ളൂ. അദ്ദേഹം തോൽവി ഏറ്റെടുത്ത് സ്വയം തോറ്റു പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട്. ഇതുവരെ തോൽവി അറിയാത്തൊരു മനുഷ്യൻ ഇപ്പോൾ തോറ്റിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ എങ്ങനെ ഇത് പാണ്ഡവർക്ക് സാധിച്ചു? ഇനി രണ്ടാമത്തെ ഒരു ഭാഗം പാണ്ഡവരെ സംബന്ധിച്ചാണ്. ഈ യുദ്ധത്തിൽ പാണ്ഡവർക്ക് ഒരിക്കലും ഭീഷ്മരെ വീഴ്ത്താൻ പറ്റില്ല എന്ന് തന്നെയായിരുന്നു ധൃതരാഷ്ട്രൻ ഉറച്ചു വിശ്വസിച്ചത്. മറിച്ചൊന്ന് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. കാരണം രണ്ട് കാര്യം. ഒന്ന്, ഭീഷ്മരെ പോലുള്ള അതിഗംഭീരനായ തോൽവിയറിയാത്ത യോദ്ധാവിനെ പാണ്ഡവർക്കൊരിക്കലും തോൽപ്പിക്കാൻ സാധ്യമല്ല. രണ്ടാമത്, അർജുനൻ ഒരിക്കലും ഭീഷ്മരെ തോൽപ്പിക്കില്ല. ഭീമസേനനെ ചിന്തിക്കാനേ പോണ്ട. കാരണം ഭീഷ്മരുടെ അസ്ത്രവിദ്യ അത്ര ഗംഭീരാണ്. അസ്ത്രം കൊണ്ട് മാത്രമേ എന്തെങ്കിലും ഭീഷ്മരെ ചെയ്യാൻ പറ്റുള്ളൂ.
ഭീമസേനനൊട്ടും പറ്റില്ല. അപ്പൊ പിന്നെ എങ്ങനെ അർജുനൻ ഇത് സാധിച്ചു? അർജുനൻ എങ്ങനെയാണ് ഭീഷ്മരെ വീഴ്ത്തിയത്? എങ്ങനെ വീഴ്ത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുധം കൊണ്ട് വീഴ്ത്തിയത് എങ്ങനെ, ഏത് ആയുധം ഉപയോഗിച്ചു എന്നല്ല ഉദ്ദേശിക്കുന്നത്. അർജുനന് അങ്ങനെ ഒരു മാനസികാവസ്ഥ എങ്ങനെ കിട്ടി? ഈ ചോദ്യമാണ്. ഇത് തന്നെയാണ് ഗീതയുടെ ആരംഭത്തിൽ വ്യാസൻ ചേർത്ത് വെച്ചിരിക്കുന്നെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതവും ഇതുകൊണ്ട് തന്നെയാണ് അല്ലെങ്കിൽ ആരംഭിക്കുന്നത്. നമ്മളൊക്കെ ഈ ഒരു ചോദ്യം കൊണ്ട് നടക്കുന്നവരാണ്. അതെപ്പോഴാ ചോദിക്കുകയെന്നറിയോ? നമ്മളും പല കണക്കുകൂട്ടലുകളുമായി ജീവിതത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ, പലതും നമുക്ക് സാധിക്കുമെന്നുള്ളൊരു മുൻവിധിയോടുകൂടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ആ മുൻവിധികളൊക്കെ തെറ്റി പല പ്രശ്നങ്ങളുടെ മുന്നിൽ നമ്മൾ പകച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ ചോദിക്കുക, why I failed, why others could fail me? ഞാൻ എന്തുകൊണ്ട് തോറ്റു, എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് എന്നെ തോൽപ്പിക്കാൻ സാധിച്ചു? ഇന്ന് ഈ ഹൈലി കോമ്പറ്റീറ്റീവായിട്ടുള്ള വേൾഡിൽ, നമ്മളിങ്ങനെ കമ്പാരിസൺ ചെയ്ത് നടക്കുന്ന ഈ വേൾഡിൽ നമ്മുടെ കണക്കുകൂട്ടൽ എളുപ്പം തെറ്റിപ്പോവും. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെയല്ല നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളെങ്കിൽ നമ്മൾ ചോദിക്കും, why this happen to me? ഇതെന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചു? ചിലർക്ക് ജീവിതം ചിലപ്പോൾ അതോടുകൂടി നഷ്ടപ്പെട്ടു പോവും. ചിലർ ആത്മഹത്യയിലേക്ക്, ഉൾക്കൊള്ളാൻ പറ്റാത്തവർ ആത്മഹത്യയിലേക്ക് പോവും. അല്ലെങ്കിൽ ജീവിതത്തിൽ അവർ ഒളിച്ചോട്ടം നടത്തും. ഇവിടെ ധൃതരാഷ്ട്രൻ അറ്റ്ലീസ്റ്റ് ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മളെയും ഓർമ്മിപ്പിക്കുകയാണ്, yes, this question is so relevant so that we can discover the problem. ഇതൊരു വളരെ ഒരു അർത്ഥവത്തായ ചോദ്യമാണ്. കാരണം നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. രണ്ട് കൂട്ടർ ചോദിക്കണം. ഒന്നൊരു പ്രശ്നം, ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ്, am I capable of facing all the challenges? ഒരു കാര്യത്തെ അഭിമുഖീകരിക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ടോ? വ്യത്യസ്ത പെരുമാറ്റങ്ങളുള്ള സമൂഹം, ജലസുള്ള സമൂഹം, അതുപോലെ തന്നെ കോമ്പറ്റീറ്റീവായിട്ടുള്ള വേൾഡ്, ഇതിലൊക്കെ എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ടോ, ത്രാണിയുണ്ടോ? ഇതൊന്നും ഇല്ല എങ്കിൽ ഞാൻ അതിന് തയ്യാറെടുത്തിട്ടുണ്ടോ? ഇപ്പം നമ്മൾ പുതിയ കൺസ്ട്രക്ഷനൊക്കെ ചെയ്യുന്ന സമയത്ത് മൂന്നാമത്തെയോ നാലാമത്തെ നിലയിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഫയർ പ്രൊട്ടക്ഷൻ വേണം. കാരണം എന്തെങ്കിലും ഫയർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സമയത്ത് ചോദിക്കരുത്, അന്ന് ഇത് വെക്കായിരുന്നില്ല, ഇത് വെക്കായിരുന്നില്ലേ എന്നുള്ളത്. നോ, നമ്മളതിന് പ്രിപ്പയർ ആയിട്ട് വെക്കുക. കാരണം നമ്മൾ അസ്യൂം ചെയ്യുകയാണ് അങ്ങനെ ഒരു പ്രശ്നം വരാം. ആ വരുന്നതിനെ നമ്മൾ തയ്യാറായിട്ട് നേരിടാൻ റെഡിയായിട്ടിരിക്കുക. ഇതുപോലെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ചാലഞ്ചുകളെ അസ്യൂം ചെയ്യണ്ട, നമുക്ക് ലോകത്തിൽ കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് എങ്ങനെ നേരിടാൻ സാധിക്കും? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്, ഒരു കുട്ടി കല്യാണം കഴിക്കുന്നു. ആ കുട്ടിയുടെ മനസ്സിൽ ആദ്യം തന്നെ ഒരു ഹസ്ബൻഡിനെ അല്ലെങ്കിൽ ഒരു ആളെ കണ്ടിഷ്ടപ്പെട്ട് ആ പെരുമാറ്റങ്ങളൊക്കെ ഓ നല്ല മനുഷ്യൻ, നല്ല സ്വഭാവം എന്നൊക്കെ പറയും. പക്ഷെ ക്രമേണ ക്രമേണ അയാളുടെ വീട്ടുകാരുടെ സ്വാധീനം കൊണ്ട് ഇവളുടെ അടുത്തും സ്വത്തോ മറ്റോ വാങ്ങിക്കാനായിട്ട് ഇവളെ ഇങ്ങനെ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച് അവസാനം ആ ബന്ധങ്ങൾ താളം തെറ്റുമ്പോൾ, നേരത്തെ നല്ല മനുഷ്യനെന്ന് പറയുന്ന ആൾ ഇന്ന് തനിക്ക് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയായി മാറുമ്പോൾ അന്ന് കരയുന്നൊരു വ്യക്തിയായി മാറണോ ഇവര്? അതോ ഇതെല്ലാം നമ്മളൊന്ന് മുൻകൂട്ടി കാണണോ? ഇങ്ങനെ ഭർത്താവ് സ്വത്ത് ചോദിക്കുമെന്നുള്ളതല്ല, ഏതെങ്കിലും തരത്തിൽ തനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പെരുമാറ്റം കാണിക്കുകയാണെങ്കിൽ how I am going to face it എന്ന് അറ്റ്ലീസ്റ്റ് നമ്മൾ നോക്കണ്ടേ? ഇതാണ് നമ്മളാരും പഠിക്കാതെ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബ്ലൈൻഡാണെന്ന് പറയുന്നത്, ധൃതരാഷ്ട്രരാണെന്ന് പറയുന്നത്. കാരണം നമ്മളൊന്നും മുൻകൂട്ടി കാണുന്നില്ല. ഇപ്പം നോക്കൂ, നമ്മൾ മഴ, പണ്ടുള്ളവർ പറയാറുണ്ട്, മഴക്കാലമാകുമ്പോൾ കുട കയ്യിൽ വെക്കണം. കാരണം നമ്മൾ മഴ ഉണ്ടാവില്ലേ ഇറങ്ങുമ്പോൾ, എപ്പോഴെങ്കിലും മഴ പെയ്തേക്കാം. അത് നമ്മളൊന്ന് അസ്യൂം ചെയ്യുക, അതിന് നമ്മളൊരു കുട കയ്യിൽ വെക്കുക. പണ്ടുള്ളവർ പറഞ്ഞ പോലെ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത്, ഒരു കാലത്ത് ആപത്ത് വരാം. ഇന്ന് ഇപ്പം വെളിച്ചമുണ്ടെങ്കിലും പിന്നീട് ഇരുട്ട് വരുമല്ലോ. ഇതുപോലെ അനുകൂല പരിതസ്ഥിതി വരുമ്പോൾ പ്രതികൂലവും ഉണ്ടായിരിക്കും. ഇതിനെ നമ്മൾ നേരിടാനുള്ള കഴിവും പ്രാപ്തിയും ഉണ്ടോ? ഇല്ലെങ്കിൽ ധൃതരാഷ്ട്രരെ പോലെ നമുക്കും ചോദിക്കാം, എന്തേ ഇങ്ങനെ സംഭവിച്ചത്? എന്തേ എനിക്കിങ്ങനെ സംഭവിച്ചത്? എന്തേ എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്? ധൃതരാഷ്ട്ര പോലെ ചോദിച്ചാൽ മാത്രം പോരാ, നമ്മൾ ഉത്തരം കണ്ടെത്തി ഈ പ്രതിസന്ധികളെ നമുക്ക് തരണം ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് നിങ്ങൾക്ക് വേണോ? ഗീത പഠിക്കണം. അതുകൊണ്ടാണ് ഗീതയുടെ ഒന്നാം ശ്ലോകത്തിന് വളരെ പ്രസക്തിയുണ്ട്. It shows നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ആ സമയത്ത് എൻ്റെ കണക്കുകൂട്ടൽ തെറ്റി, എന്തേ ഇങ്ങനെ സംഭവിച്ച് ചോദിച്ചിരിക്കുകയല്ല വേണ്ടത്. വീണ്ടും പരാജയപ്പെടാതിരിക്കാൻ, ആ പരാജയത്തെ മറികടക്കാനുള്ള കരുത്ത്, ശക്തി ആർജിക്കണമെങ്കിൽ ധൃതരാഷ്ട്രനിൽ ഒതുങ്ങി നിൽക്കരുത്. ധൃതരാഷ്ട്രനിൽ നിന്നും ഗീതയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. ധൃതരാഷ്ട്രനോടുകൂടി, ആ ശ്ലോകത്തോടുകൂടി ധൃതരാഷ്ട്രൻ്റെ ചോദ്യം കഴിഞ്ഞു. ഇനി സഞ്ജയൻ ഗീതയിലൂടെ ധൃതരാഷ്ട്രരെ കൊണ്ടുപോവുകയാണ്, നമ്മളെ കൊണ്ടുപോവുകയാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താൻ. Why I fail, why others could make me fail, അല്ലെങ്കിൽ why others could do this, മറ്റുള്ളവർക്ക് എങ്ങനെ എന്നെ പരാജയപ്പെടുത്താൻ സാധിച്ചു? ഇതല്ലേ നമ്മളിന്ന് ചോദിക്കുന്നത്. മറ്റുള്ളവരുടെ ശക്തി എന്താണ്, മറ്റുള്ളവരുടെ കഴിവെന്താണ്, മറ്റുള്ളവർക്ക് എങ്ങനെ സാധിക്കുന്നു എൻ്റെ ജീവിതത്തെ പ്രശ്നമാക്കാൻ? നമ്മൾ പറയുന്നു ലോകം മോശമാണ്, ലോകത്തിൻ്റെ കുറ്റങ്ങൾ നമ്മൾ പറയുന്നു, അല്ലെങ്കിൽ ലോകം വളരെ, നമ്മൾ പറയണു അവരൊക്കെ പണക്കാരാ, ഞാൻ പാവപ്പെട്ടവനായതുകൊണ്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, എന്തെല്ലാം എന്തെല്ലാം നമുക്കൊരു ഭാഗത്ത് നമ്മൾ ബ്ലെയിം ചെയ്യും, മറുഭാഗത്ത് നമ്മൾ ജസ്റ്റിഫൈ ചെയ്യും. അതല്ലേ പൊതുവേ നമ്മൾ കാണാറ്. ഇവിടെ ഗീതയിലൂടെ നമ്മൾ മനസ്സിലാക്കണം മറ്റുള്ളവർക്ക് എന്താണ് നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കുന്നതിന് കാരണം, നാം എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നതിൻ്റെ യഥാർത്ഥ കാരണം. ഇത് രണ്ടും സോർട്ട് ഔട്ട് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകണം. അതിന് നമ്മൾ ഗീതയിലൂടെ കടന്നു പോവാം. അപ്പോൾ ഈ ഒരു ശ്ലോകം ഞാൻ മുഴുവൻ ഒന്ന് പറയുകയാണെങ്കിൽ, ഈ ശ്ലോകം ചോദിക്കുന്നത് ധൃതരാഷ്ട്രാണ് സഞ്ജയനോടാണെന്ന് പറഞ്ഞു. അതെന്നാ ചോദിക്കുന്നത് അറിയോ? യുദ്ധത്തിൻ്റെ 10-ാമത്തെ ദിവസമാണ്. അപ്പോൾ 10-ാമത്തെ ദിവസമാണ് ഭീഷ്മാചാര്യൻ വീഴുന്നത്. അപ്പോൾ ഭീഷ്മാചാര്യൻ വീഴില്ല എന്ന് ധൃതരാഷ്ട്രൻ അസ്യൂം ചെയ്യാനൊരു കാരണമുണ്ട്. യുദ്ധത്തിൻ്റെ 2-3 നാൾ മുമ്പ് ധൃതരാഷ്ട്രൻ ഇതേ സഞ്ജയനെ പാണ്ഡവരുടെ ശിബിരത്തിലേക്ക്, താമസ സ്ഥലത്തേക്ക് പറഞ്ഞയച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടാ വെച്ചാൽ പാണ്ഡവരെ സെന്റിമെൻ്റ് ആക്കുക, അതായിരുന്നു ധൃതരാഷ്ട്രൻ്റെ തന്ത്രം. നോക്കണേ, ഭയങ്കര കുതന്ത്ര ജ്ഞാനമുള്ള ആളെ അല്ലെങ്കിൽ കഴിവുള്ള ആളായിരുന്നു ധൃതരാഷ്ട്രൻ. എന്താണ് നോക്കിയപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പാണ്ഡവരിൽ ധൃതരാഷ്ട്രൻ്റെ ശരിക്കു പേടി രണ്ടുപേരെയാണ്, ഭീമനെയും അർജുനനെയും. അതിലേറ്റവും പേടി അർജുനനെയായിരുന്നു. കാരണം കൃഷ്ണൻ അർജുനൻ്റെ തേര് നയിക്കുന്നിടത്തോളം കാലം, കൃഷ്ണൻ എന്ന സാരഥി ഉള്ളിടത്തോളം കാലം, കൃഷ്ണൻ്റെ അനുഗ്രഹം, കൃഷ്ണൻ്റെ ഗൈഡൻസ്, കൃഷ്ണൻ്റെ ഡയറക്ഷൻ ഇത് അർജുനന് ഉണ്ടാകുമെന്ന് കൃത്യമായി ധൃതരാഷ്ട്രർക്കറിയാം. അതുകൊണ്ട് അർജുനൻ എവിടെയെങ്കിലും ഒന്ന് താളം തെറ്റിയാൽ പോലും ഗൈഡ് ചെയ്ത് അർജുനനെ മാറ്റിയെടുക്കാനുള്ള ഒരു മഹാഗുരു അർജുനൻ ഉള്ളിടത്തോളം കാലം അർജുനൻ എന്തെങ്കിലും ഒപ്പിക്കുമോ, യുദ്ധത്തിൻ്റെ ഗതി മാറ്റുമോ, യുദ്ധം തകർക്കും, ഈ യുദ്ധത്തിൽ കൗരവരെ തകർക്കുമോ എന്നെല്ലാം ഉള്ളൊരു ഉത്കണ്ഠ, പേടി ധൃതരാഷ്ട്രരുടെ മനസ്സിലുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പേടിയോടുകൂടി നിന്ന ധൃതരാഷ്ട്രർക്ക് നമ്മൾ പറയാലേ, പേടിച്ചത് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉൾക്കണ്ഠ, ഒരു ഉള്ളിൽ നിന്നുള്ളൊരു പൊട്ടിത്തെറി സ്ഫോടനം, അതാണ് ഈ ഒന്നാമത്തെ ചോദ്യം.
അപ്പം ധൃതരാഷ്ട്രർ ഒരു മുൻവിധിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്തു. അതായത് ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് സഞ്ജയനെ പറഞ്ഞയച്ചിട്ട് പാണ്ഡവരുടെ അടുത്ത് ചെന്നിട്ട് പറയാൻ പറഞ്ഞു. അതും അർജുനൻ കേൾക്കെ പറയണം. എന്താണെന്നറിയോ? കൗരവ വംശ ചരിത്രം, കൗരവ സംസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടി, ഈ ഭൂമിയെ കൗരവർക്ക് ഭരിക്കുന്നതിന് വേണ്ടി രാജ്യസംസ്കാരം താളം തെറ്റാതെ പിടിച്ചു നിന്ന മഹാനുഭാവനായ ഭീഷ്മ ചരിത്രം. അദ്ദേഹം പണ്ട് എന്തെല്ലാം ത്യാഗങ്ങൾ ചെയ്തിട്ടാണ് ഈ കൗരവ വംശം നിലനിർത്തിയെന്നുള്ളത്. അങ്ങനെ ത്യാഗിയായ പാണ്ഡവരെ ഏറെ സ്നേഹിച്ച എടുത്തു വളർത്തിയ മുതുമുത്തശ്ശനെ കൊന്നുകൊണ്ടുള്ളൊരു രാജ്യം ഭരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ പാണ്ഡവരെ? ഭീഷ്മപിതാമഹൻ ഇല്ലെങ്കിൽ എന്ത് കുരുവംശം എന്ന ചില ഉൾക്കുത്തുകൾ, ഉള്ളിലിങ്ങനെ തട്ടുന്ന കാര്യങ്ങൾ സഞ്ജയനെ കൊണ്ട് ധൃതരാഷ്ട്രൻ പറയിപ്പിക്കാൻ വിട്ടിരുന്നു. അപ്പോൾ പാണ്ഡവർക്ക് ഭീഷ്മപിതാമഹനോടുള്ള ആദരവ്, ആ ഒരു സ്നേഹം, അതൊരു സെൻറ്റിമെൻ്റൽ വാല്യൂ ആയിട്ട് കണക്കാക്കിയിട്ട് ഇതെങ്ങനെയെങ്കിലും എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് പാണ്ഡവരെ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്നതായിരുന്നു ധൃതരാഷ്ട്രൻ്റെ തന്ത്രം. എന്നാൽ കൃഷ്ണൻ ഇതെല്ലാം കേട്ടുകൊണ്ട് സഞ്ജയനോട് പറഞ്ഞു, ഹേ സഞ്ജയ, അർഹതപ്പെട്ടത് കൊടുക്കാതെ ഇപ്പോൾ വീരവാദങ്ങളൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല പറയും. യുദ്ധം നിശ്ചയിച്ചു കഴിഞ്ഞു, യുദ്ധഭൂമിയിൽ വെച്ച് ഇനി പരസ്പരം കാണാം എന്ന് പറഞ്ഞ് സഞ്ജയനെ പറഞ്ഞയച്ചു. പക്ഷെ കൃഷ്ണനൊന്ന് അർജുനൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ മങ്ങിയ ഒരു മുഖമാണ് കാണുന്നത്. വിഷാദം. വിഷാദം എന്ന് പറയാൻ പറ്റില്ല, വിഷമം. കാരണം കുട്ടിക്കാലം മുതൽ സ്നേഹം തന്ന് ആയുധ മുറകൾ പഠിപ്പിച്ച് ഞങ്ങളെ ഞങ്ങളാക്കിയ ആ പിതാമഹൻ്റെ നേരെ അമ്പയക്കാൻ എനിക്ക് പറ്റുമോ? ആ പിതാമഹനെ എങ്ങനെയാണ് വീഴ്ത്തുക? എന്തൊരു മഹാപരാധമായിരിക്കും. അങ്ങനെ ഒരു പാതകം ചെയ്ത് കിട്ടുന്ന രാജ്യം ഭരിച്ചിട്ട് കാര്യമുണ്ടോ? എന്നും പുറത്ത് രാജ്യമുണ്ടായിരിക്കാം, പക്ഷെ അകത്ത് തൻ്റെ മനസ്സമാധാനം, ശാന്തി, മനസ്സിൽ മുഴുവൻ കുത്തലാവില്ലേ? എന്നും എൻ്റെ മനസ്സെന്നോട് ചോദിക്കില്ലേ, ഈ മഹാപരാധം ചെയ്തിട്ടാണോ ഈ രാജ്യം അനുഭവിക്കുന്നത്? ഈ കുറ്റബോധത്തിൽ നിന്ന് എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? ആരെന്നെ എത്ര കൗൺസിൽ ചെയ്താലും സൊലൈസ് എനിക്ക് സമാധാനം പറഞ്ഞു തന്നാലും ഉള്ളിൽ സമാധാനം കിട്ടുമോ? ഉറക്കം കിട്ടുമോ? എനിക്ക് ഉറങ്ങാൻ പറ്റുമോ? എനിക്ക് സമൂഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുമോ? ഹേയ്, പിതാമഹനെ വളർത്തി നിങ്ങളാക്കി മാറ്റിയ പിതാമഹനെ വധിച്ച നീചന്മാരെന്ന് പറയില്ലേ? ഇതൊക്കെ അർജുനൻ്റെ മനസ്സിലങ്ങനെ തെളിഞ്ഞു വരാൻ തുടങ്ങി.
എന്നാൽ ഇതൊക്കെ കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ട് അർജുനൻ ശിഖണ്ഡിയെ മുൻനിർത്തി ഭീഷ്മരെ വീഴ്ത്തിയെന്ന വാർത്ത ധൃതരാഷ്ട്രൻ കേട്ടപ്പോൾ, how could Arjuna do this? Unbelievable, impossible. Arjunan ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റി? കാരണം ഭീഷ്മരെ വീഴ്ത്തുക എന്നത് ആയുധത്തെക്കാൾ ഉപരി മാനസികമായ ഒരു വലിയ, എന്താ പറയുക, ഒരു വലിയൊരു പ്രശ്നം മറികടക്കണം. കാരണം ഭീഷ്മരെ വീഴ്ത്തുന്നത് ആയുധം കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്. കാരണം അത്രമാത്രം ഒരു കടുത്ത മനസ്സുള്ള ഒരാൾക്ക് ഭീഷ്മരെ വീഴ്ത്താൻ പറ്റുള്ളൂ. കാരണം അവിടെ സ്നേഹം, ദയ, കാരുണ്യം, വാത്സല്യം ഇത്തരം വാല്യൂസിനൊന്നൊരു സ്ഥാനം കൊടുക്കരുത്. നിങ്ങൾ ഈ ഇവരിലൊക്കെ കാണുന്ന പോലെ, തീവ്രവാദികളിൽ കാണുന്ന പോലെ, സ്വന്തം വീട്ടുകാരോട് പോലും യാതൊരു കാരുണ്യമില്ല, തല വെട്ടുമ്പോൾ അവനൊറ്റ വിചാരമേ ഉള്ളൂ, സ്വർഗത്തിൽ പോയിട്ട് ഹൂറികളുടെ കൂടെ പോയിട്ട് സുഖിച്ച് ജീവിക്കണം. That is what they expect. അതിനുവേണ്ടി എന്ത് മഹാക്രൂരത, എന്ത് നീചകൃത്യവും. ഇവിടെയും ഇത്ര കടുത്ത മനസ്സുള്ള ഒരാൾക്ക് ഭീഷ്മരെ വീഴ്ത്താൻ പറ്റുള്ളൂ. കാരണം ഭീഷ്മരെന്ന് പറയുമ്പോൾ തന്നെ സ്നേഹം, ബഹുമാനം ഇതൊക്കെ മനസ്സിൽ തോന്നിയാൽ ആയുധമെടുക്കാൻ തോന്നില്ല, പറ്റില്ല. എന്നാൽ അർജുനൻ ആയുധമെടുത്തിട്ടുണ്ടെങ്കിൽ അർജുനൻ്റെ മനസ്സിന് അത്രയും ശക്തി ഉണ്ടായിരിക്കണം. ആ സെന്റിമെന്റൽ ചിന്തകളിൽ നിന്നൊക്കെ അർജുനൻ മാറിയിട്ടുണ്ടാവണം. ഈ മാനസികാവസ്ഥ അർജുനൻ എങ്ങനെ കിട്ടി? How Arjuna got this kind of mind? ഒരു ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ അർജുനൻ എവിടെ നിന്ന് കിട്ടി മനോബലം? സാധാരണ രീതിയിൽ അർജുനന് സാധ്യമല്ല. കാരണം അത്രയും അഫെക്ഷൻ, അറ്റാച്ച്മെൻറ്റ് അർജുനന് ഭീഷ്മരോടൊക്കെ ഉണ്ട്, ദ്രോണരോടുണ്ട്. ഇത് അർജുനനെ എളുപ്പത്തിൽ മറികടക്കാൻ പറ്റിയതല്ല. അർജുനൻ വലിയൊരു, എന്താ പറയുക, ഹേർഡിൽസാണ് തരണം ചെയ്തത്. അർജുനൻ്റെ ഒരു വലിയ മാനസികാവസ്ഥയിൽ നിന്ന് അർജുനൻ ഉയർന്നത് കൊണ്ടാണ് അർജുനന് സാധിച്ചത്. എങ്ങനെ കിട്ടി അർജുനന് ഈ മാനസികാവസ്ഥ? ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ് ഹോൾ ഭഗവത്ഗീത ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇല്ലെങ്കിലുണ്ടല്ലോ ഭഗവത്ഗീതയില്ല. അപ്പം എങ്ങനെ ഭീഷ്മ പിതാമഹൻ വീഴാൻ കാരണമായി, എങ്ങനെ ഇത് അർജുനന് സാധിച്ചു, അർജുനൻ എങ്ങനെ ആ മാനസികാവസ്ഥയിലേക്ക് എത്തി എന്ന ധ്വനികളെല്ലാം ഈ ഒന്നാം ചോദ്യത്തിലുണ്ട്. അതുകൊണ്ടാണ് ധൃതരാഷ്ട്രൻ വിലപിക്കുന്ന പോലെ ചോദിക്കുന്നത്, ഇതെങ്ങനെ സംഭവിച്ചു? എൻ്റെ കണക്കുകൂട്ടൽ മുഴുവൻ തെറ്റിച്ചുകൊണ്ട് ഇതെങ്ങനെ സംഭവിച്ചു? ഇനി അതിനുള്ള ഉത്തരമാണ് സഞ്ജയൻ നൽകുന്നത്. ഇപ്പം രണ്ടാമത്തെ ചോദ്യം മുതൽ നമ്മൾ കാണുന്നത് സഞ്ജയൻ ധൃതരാഷ്ട്രന്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ശരിക്കും പറഞ്ഞാൽ ഗീതയിലെ മുഴുവൻ ശ്ലോകങ്ങളും സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് കൊടുക്കുന്ന ഉത്തരമാണ്. എങ്ങനെയാണ് അർജുനന് ഭീഷ്മ പിതാമഹനെ പോലുള്ള ഒരാളെ നേരിടാനുള്ള മനോബലം, ആത്മധൈര്യം, ആത്മശക്തി കിട്ടിയത്? സഞ്ജയനെ പോലുള്ള ഒരാൾ ഭീഷ്മ പിതാമഹനെ കുറിച്ചുള്ള സ്നേഹത്തെക്കുറിച്ചും മറ്റ് സെൻറ്റിമെൻ്റലൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇമോഷണൽ മൈൻഡിലേക്ക് വീണു പോവാതെ എങ്ങനെ അർജുനൻ വളരെ ബാലൻസ് ചെയ്തിട്ട് ഈ കാര്യത്തെ സാധ്യമാക്കി തീർത്തു? ഇവിടെയാണ് നമുക്കും ഒരു വലിയ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താനുള്ളത്. നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ വിജയിക്കാനാണ്. പക്ഷെ എങ്ങനെയുള്ള ആൾക്കാണ് വിജയിക്കാൻ പറ്റുക? പ്രതിസന്ധികളിൽ തളരുന്നവർക്കല്ല, പ്രയാസങ്ങളിൽ ഉൾവലിയുന്നവർക്കല്ല. ജീവിതത്തിൻ്റെ എത്ര വലിയ പ്രശ്നം, ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും, മറ്റുള്ളവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വന്നാലും, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ വന്നാലും, ഇതൊന്നും മനസ്സിനെ അലട്ടാത്ത വിധത്തിൽ തരണം ചെയ്യാനുള്ള കരുത്തുള്ള മനസ്സുകൾക്ക് ജീവിതത്തിൽ വിജയിക്കാം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരു മനോബലം, ആത്മശക്തി, ആത്മബോധം ഇത് വേണമെന്നുണ്ടോ? ഗീത പഠിക്കണം. അതുകൊണ്ട് നമുക്ക് ഗീതയിലൂടെ ഇനി യാത്ര തുടരാം. അർജുനൻ എങ്ങനെയാണ് ഈ മാനസികാവസ്ഥയിലേക്ക് എത്തിയതെന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മുന്നിൽ ഈ ഒരു ഉത്തരം കിട്ടുകയാണ്. എങ്ങനെയാണോ അർജുനൻ അർജുനൻ്റെ മുന്നിലുണ്ടായ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ നേരിട്ടത്, നമുക്കും നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ നേരിടാൻ, വിജയിക്കുന്ന മനസ്സിനെ വാർത്തെടുക്കാൻ ഗീത വഴി കാണിക്കുന്നു. യാതൊരു സംശയം വേണ്ട. നാളെ നമുക്ക് എന്തായിരുന്നു ധൃതരാഷ്ട്രൻ്റെ ചോദ്യത്തിന് സഞ്ജയൻ കൊടുത്ത ഉത്തരമെന്ന് നമുക്ക് കാണാം. നാളെ മുതൽ ഗീതയുടെ രണ്ടാം ശ്ലോകത്തിലൂടെ നമ്മൾ തീർത്ഥയാത്ര തുടരുകയാണ്. ഒരിക്കലും മിസ് ചെയ്യരുത്. ജീവിത വിജയമാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവരോടും പങ്കുവെക്കണം. എല്ലാവരുടെയും ജീവിതം വിജയമാക്കണം. നമുക്കെല്ലാവർക്കും കൈകോർത്തുകൊണ്ട് ശേഷിച്ച ജീവിതം സന്തോഷത്തോടെ, ആനന്ദത്തോടെ, വിജയ ശ്രീലാളിതരായിട്ട് പരിപൂർണമാക്കാം.